നമസ്കാരം. ഗോകുലം ഗോപാലന്റെ ഓഫീസുകളിൽ ഇഡി റെയ്ഡ് നടക്കുന്ന സാഹചര്യത്തിൽ ചില സുപ്രധാനമായ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഗോകുലം ഗോപാലൻ വൈകിട്ട് ചെന്നൈയിൽ എത്തി എന്ന വിവരം പുറത്തു വരുന്നു. ഗോകുലം ഗോപാലനെ ഇഡി വിളിപ്പിച്ചു എന്ന നിർണായകമായ വിവരമാണ് പുറത്തു വരുന്നത്. ചോദ്യം ചെയ്യാനാണ് ഗോകുലം ഗോപാലനെ ഇഡി വിളിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ചെന്നൈയിലെ ഓഫീസിൽ പരിശോധന തുടരുകയാണ് ഇഡി ഇപ്പോഴും. ഇഡിയുടെ കൊച്ചി ചെന്നൈ യൂണിറ്റിലെ ഉദ്യോഗസ്ഥർ റെയ്ഡിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. കോഴിക്കോട്ടെ ഗോകുലം ഗ്രൂപ്പിന്റെ ഓഫീസിലും ഇഡി പരിശോധന നടത്തി വരികയായിരുന്നു. 24 ന്യൂസ് ചാനലിന്റെ ഡയറക്ടർ ബോർഡ് യോഗം നടക്കുന്നതിനാൽ ഗോകുലം ഗോപാലനും ഈ സമയത്ത് ഓഫീസിൽ ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ ചെന്നൈയിലെ ഓഫീസിലും വീട്ടിലും ഇഡി പരിശോധന നടക്കുന്നുണ്ട്. കോടമ്പാക്കത്ത് ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസിന്റെ കോർപ്പറേറ്റ് ഓഫീസിലും നീലാങ്കരയിലെ ഗോപാലന്റെ ഓഫീസിലുമാണ് രാവിലെ മുതൽ പരിശോധന നടക്കുന്നത്. PMLA FEMA ചട്ടലംഘനങ്ങളിലാണ് അന്വേഷണം എന്ന വിവരമാണ് പുറത്തുവരുന്നത്. വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനവുമായി ബന്ധപ്പെട്ട ആദായ നികുതി വകുപ്പ് അന്വേഷണങ്ങളുടെ തുടർച്ചയായാണ് പരിശോധന നടക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഗോകുലം കമ്പനിയിലേക്ക് വലിയൊരു തുക നിക്ഷേപമായി എത്തിയിരുന്നു. ആ തുക എവിടെ നിന്നാണ് എത്തിയത്, ഒരാളിൽ നിന്നാണോ എത്തിയത് തുടങ്ങിയ കാര്യങ്ങളുടെ ഉത്തരമാണ് പ്രധാനമായും ഇഡി തേടുക എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കമ്പനിയുമായി ബന്ധപ്പെട്ട് നിരവധി അനധികൃത ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നും ഇഡി സംശയിക്കുന്നു. ഗോകുലം ചിട്ടി ഫണ്ടുമായി ബന്ധപ്പെട്ട വഞ്ചനാ കേസുകൾ PMLA അനുസരിച്ച് അന്വേഷിക്കുമെന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തുവരികയാണ്. വിവാദമായ മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാനിൽ നിന്നും നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറിയതോടെ ഗോകുലം ഗോപാലൻ ഈ ചിത്രത്തിന്റെ നിർമ്മാതാവായിരുന്നു. ചിത്രത്തിലെ വിവാദത്തിന് പിന്നാലെ ഇഡി അന്വേഷണം വന്നത് അഭ്യൂഹങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ. എന്നാൽ ചിത്രവുമായി ബന്ധപ്പെട്ടല്ല അന്വേഷണമെന്നും മുൻപും ഇത്തരം റെയ്ഡുകൾ നടത്തിയിട്ടുണ്ട് എന്നുമാണ് ഇഡി വൃത്തങ്ങളിൽ നിന്നുള്ള വിവരം. എന്തായാലും നിർണായകമായ ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.